ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ഒടുവിൽ സച്ചി ആ വണ്ടി കണ്ടുപിടിച്ചു. താൻ അത്രത്തോളം കഷ്ടപ്പെട്ട് രേവതിയും താനും കൂടി ഉറക്കളച്ചിരുന്ന് ചെയ്തു തീർത്ത ആ ഒരു പൂമാലയെല്ലാം കൃത്യസമയത്ത് തന്നെ സച്ചി അവിടെ എത്തിച്ചു. ആ ഒരു രാഷ്ട്രീയക്കാരൻ അയാളുടെ അടുത്തേക്ക് ഈ ഒരു പൂക്കളെല്ലാം കൃത്യസമയത്ത് എത്തിക്കാനും സച്ചിക്ക് സാധിച്ചു. പക്ഷെ അവിടെ എത്തിയതിനു ശേഷം സച്ചിയും രേവതിയും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു അവിടെ നടന്നത്. സച്ചിയെ എടുത്തടിക്കാനും അല്ലെങ്കിൽ സച്ചിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടും അവർ ശ്രമിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങളെല്ലാം മാറി വലിയൊരു ഉയർച്ചയിലേക്ക് ജീവിക്കണം, ഒരു നല്ല നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ സച്ചിയും രേവതിയും വിചാരിക്കുമ്പോഴും ഓരോ നിമിഷം കഴിയുന്തോറും അവർക്ക് ഓരോ തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ തിരിച്ചടി കിട്ടുമ്പോഴും അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് വരാനായിട്ടും അവർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും പൂക്കളെല്ലാം കൃത്യസമയത്ത് അവിടെ എത്തിച്ചു. പക്ഷേ ഉടനെ തന്നെ സച്ചിയോട് അയാൾ കയർത്ത് സംസാരിച്ചതിന് ശേഷം നിന്നോട് കൃത്യസമയത്ത് പൂ എത്തിക്കാൻ പറഞ്ഞു, പക്ഷെ ഞാൻ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് നീ പൂക്കളെ കൃത്യസമയത്ത് പേടിച്ചിട്ടാണ് നീ കൊണ്ടെത്തിച്ചത് എന്നാണ് സച്ചിയോട് ആ രാഷ്ട്രീയക്കാരൻ പറഞ്ഞത്. മാത്രമല്ല നീ ഇനി ഇവിടെ നിന്ന് പോകത്തില്ല, നിന്നെ ഇവിടെ പിടിച്ചിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നിട്ട് തന്റെ അനുയായികളോട് അദ്ദേഹം പറയുകയും ചെയ്തു, സച്ചി ഇവിടെ പിടിച്ചിട്ട്, എന്നിട്ട് ഈ ഒരു സമൂഹ വിവാഹം കഴിഞ്ഞ് ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം അവനെ ഞാൻ നേരിട്ട് കണ്ടോളാം, അവനുള്ളത് ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് അയാൾ ഭീഷണിപ്പെടുത്തി. സച്ചിനെ പുറം ലോകം കാണത്തില്ല എന്നാണ് അയാളുടെ ഭീഷണി. എന്നാൽ ഇതെല്ലാം കേട്ട് രേവതിയും സച്ചിയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഞാൻ സാധാ ഒരു കൂലിപ്പ ഒരു ഓട്ടോ ഡ്രൈവറാണ്, ഞാൻ ഡ്രൈവിംഗ് ആണ് ചെയ്യുന്നത്, എനിക്ക് ആരുടെയും പണമോ ഒന്നും വേണ്ട, ഞാൻ നിങ്ങൾ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ കൃത്യസമയത്ത് ഞാൻ ഇതെല്ലാം ഇവിടെ എത്തിച്ചു കഴിഞ്ഞു, പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്, എന്റെ വണ്ടി ആരോ തട്ടിക്കൊണ്ട് പോയതാണ് എന്നൊക്കെ സച്ചി പറഞ്ഞു. അതൊന്നും കേൾക്കാനായിട്ട് അയാൾ തയ്യാറായിരുന്നില്ല. സച്ചിയെ പിടിച്ചുകൊണ്ട് പോവാനായിട്ട് ആവശ്യപ്പെട്ടു. എല്ലാവരും കൂടി സച്ചിയെ പിടിച്ചുകൊണ്ട് പോയി. എന്നാൽ ഉടനെ തന്നെ രേവതി അയാളെ തടഞ്ഞു. തടഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങൾ എന്ത് കാണിക്കുന്നത്, എന്താണ് സാർ കാണിക്കുന്നത്? അദ്ദേഹം കൃത്യസമയത്ത് പൂക്കൾ എത്തിച്ചതല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ അവരെ അദ്ദേഹത്തെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ ആരാ നീ ആരാണെന്ന് അയാളുടെ മുഖത്ത് അയാള് രേവതിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. ആ സമയത്ത് രേവതി പറഞ്ഞ കാര്യം, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, അദ്ദേഹം പറയുന്നതെല്ലാം സത്യമാണ്, കള്ളമല്ല. ഞങ്ങളെ ഞങ്ങള് ഈ ഓർഡർ കൃത്യമായിട്ട് രാപ്പകലെന്നില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞാനും പിന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും എൻ്റെ അനിയത്തിയും ഒക്കെ ചേർന്നിട്ട് ഞങ്ങൾ കെട്ടി തീർത്തതാണ് ഈ അഞ്ഞൂറ് മാല എന്ന് പറയുമ്പോൾ കൃത്യസമയത്ത് തന്നെ ഞങ്ങളത് പൂർത്തീകരിച്ചു, പൂർത്തിയാക്കി ഇവിടെ കൊണ്ട് തരാനായിട്ട് ഞങ്ങൾ ഏൽപ്പിച്ചതാണ്. പക്ഷേ ആരോ ഞങ്ങളുടെ വണ്ടി തട്ടിയെടുത്തോണ്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ വണ്ടി ഞങ്ങൾ കണ്ടുപിടിച്ചതും അങ്ങനെ ഈ പൂക്കൾ ഇവിടെ എത്തിച്ചതും. അതുകൊണ്ട് സാറ് കരുണ കാണിക്കണം, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് രേവതി ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞു.
അപ്പൊ രേവതിയുടെ വാക്കുകൾ കേട്ടപ്പോ അദ്ദേഹത്തിന് എന്തോ ഒരു പന്തികേട് തോന്നി. എന്നിട്ട് നേരെ സച്ചിയോട് ചോദിച്ചു. പക്ഷെ സച്ചിയോട് ചോദിക്കുന്നതിന് മുന്നേ അയാൾ സ്ഥാപിക്കുന്നത്, അതായത് ഈ രാഷ്ട്രീയക്കാരൻ സ്ഥാപിക്കുന്നത്, സച്ചിക്ക് ഓർഡർ കൊടുത്തത് ഞാനാണ്, പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു സച്ചി എതിർ പാർട്ടിക്കാരാണെന്നും ഞാൻ അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് കേട്ടിട്ട് അവൻ പേടിച്ചിട്ടാണ് വണ്ടി തിരികെ കൊണ്ട് എത്തിച്ചതെന്നാണ് അയാളുടെ വാദം. ഇത് കേട്ട ഉടനെ തന്നെ സച്ചി തെളിയിക്കാനായിട്ട് ഉടനെ തന്നെ അവിടെ നിന്ന് എല്ലാവരെയും പിടിച്ച് തള്ളി മാറ്റിക്കൊണ്ട് തന്റെ ഫോണില് താൻ എല്ലാവർക്കും ഗ്രൂപ്പിൽ ഇട്ട് കൊടുത്ത ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഇത് ഈ ഓർഡർ ഞങ്ങൾ എടുത്തുകൊണ്ട് വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ എടുത്ത ഫോട്ടോയായിരുന്നു ഇത്. ഞാൻ എടുത്ത ഫോട്ടോയാണ് കണ്ടോ. ഞങ്ങൾ അഞ്ഞൂറ് മാലയും കയറ്റി അയക്കുന്ന സമയത്തായിരുന്നു ഈ ഫോട്ടോ എടുത്തത്. അതിനുശേഷം എന്റെ വണ്ടി തട്ടിക്കൊണ്ട് പോയതിന് പോയി എന്ന് ഡ്രൈവറെ വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ എല്ലാവർക്കും വോയിസ് മെസ്സേജ് ഇട്ട് ഗ്രൂപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വോയിസ് മെസ്സേജാണ് ഇതെന്നും പറഞ്ഞ് അത് കേൾപ്പിച്ചും കൊടുത്തു. അത് കേട്ടപ്പോൾ അയാൾക്ക് കുറച്ച് വിശ്വാസം വന്നു. അപ്പോൾ പിന്നെ ശരിയാണ് നീ പറഞ്ഞതപ്പോ ശരിയായിരുന്നല്ലേ, എന്റെ എതിർ പാർട്ടിക്കാരാണ് എന്നെ എന്നെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തത് എന്നും അവരാണ് എൻ്റെ ഈ ഒരു വണ്ടി തട്ടിക്കൊണ്ട് പോയത്. എന്തായാലും നീ പറഞ്ഞതുപോലെ തന്നെ കൃത്യസമയത്ത് നീ ഈ പൂക്കൾ ഇവിടെ എത്തിച്ചു, എന്നെ നീ രക്ഷിച്ചു, എൻ്റെ മാനം നീ രക്ഷിച്ചു. പക്ഷെ ഞാൻ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി, ഞാൻ നിന്നെ ഒരുപാട് തെറ്റായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു പോയി, പക്ഷെ നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടും നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി അത്രത്തോളം ഞാൻ ദേഷ്യപ്പെട്ടപ്പോ നിന്നെ കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയപ്പോ നിനക്ക് വേണമെങ്കിൽ പേടിച്ചോടാമായിരുന്നു. എന്നാൽ നീ അതൊന്നും ചെയ്തില്ല. നീ പറഞ്ഞ കാര്യം ചെയ്യാനായിട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് കൃത്യസമയത്ത് തന്നെ നീ ആ വണ്ടി എത്തിക്കുകയും എന്നിട്ട് ആ വണ്ടിയെ ചേസ് ചെയ്ത് പിടിക്കുകയും കൃത്യസമയത്ത് എൻ്റെ മാനം രക്ഷിക്കാനായിട്ട് നീ പൂക്കൾ ഇവിടെ എത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് നിന്നോട് ഒരുപാട് നന്ദിയുണ്ടെന്ന് അദ്ദേഹം പറയുകയും മാത്രമല്ല പറഞ്ഞുറപ്പിച്ച തുക കൃത്യമായിട്ട് സച്ചിയുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. സച്ചി പറയുവാണ്, സാർ ഞാനല്ല, രേവതിയാണ് കഷ്ടപ്പെട്ട് ഈ പൂക്കൾ കെട്ടിയത്, അതുകൊണ്ട് അവൾക്കാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് അദ്ദേഹം രേവതിയുടെ കയ്യിൽ പൈസ കൊടുത്തു. അപ്പോൾ സച്ചിയുടെ ഈ സത്യസന്ധതയ്ക്കും ഈ ധൈര്യത്തിനും അയാള് എക്സ്ട്രാ ഒരു അയ്യായിരം രൂപയും കൂടി സച്ചിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഈ അയ്യായിരം രൂപ നിനക്കുള്ളതാണ്, നീ ഇത്രയും ധൈര്യത്തോടു കൂടി ഈ ഒരു കാര്യം ചെയ്തതിന് നിനക്ക് ഞാൻ തരുന്ന പ്രതിഫലമാണെന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യിൽ പൈസ വെച്ചു കൊടുത്തു. സന്തോഷത്തോടു കൂടി തന്നെയാണ് സച്ചി ആ പൈസ അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. അങ്ങനെ സന്തോഷത്തോടു കൂടി അവർ അവർ തിരികെ പോകുവാണ്. അപ്പോ എന്തായാലും ആന്റണിയുടെ പ്ലാനുകൾ പൊളിഞ്ഞിട്ടുണ്ട്. ആന്റണി താൻ ഏൽപ്പിച്ച ആ ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്യാത്തതിന്റെ പേരിൽ ഗുണ്ടകളെയൊക്കെ എടുത്തിട്ട് അറഞ്ചം പുറച്ച് നല്ലതുപോലെ അടിക്കുന്നുണ്ട്. എന്തായാലും ആന്റണിയുടെ ആ തന്ത്രങ്ങളെല്ലാം പൊളിഞ്ഞു പോയി. സച്ചിയുടെ ആഗ്രഹം നിറവേറി. ഈ ഓർഡർ കൃത്യമായിട്ട് പാലിച്ചത് കൊണ്ട് തന്നെ അവർക്ക് ഇതിനേക്കാൾ വലിയ വലിയ ഓർഡർ ഇനി കിട്ടിത്തോ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ ആഗ്രഹം പോലെ തന്നെ ഒരുപാട് പൂക്കടകൾ തുടങ്ങാനായിട്ട് പറ്റുമെന്ന് സച്ചിക്ക് ഉറപ്പായി. അങ്ങനെ അവര് തിരികെ പോകുന്ന വഴിക്ക് രേവ ഇത് രേവതിയെ സഹായിച്ച എല്ലാവർക്കും പൈസ വീതിച്ചു കൊടുക്കാനായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി തന്റെ വീടിനടുത്തുണ്ടായിരുന്ന തന്നെ പൂക്കൾ കെട്ടാനായിട്ട് സഹായിച്ച എല്ലാവർക്കും രേവതിയും സച്ചിയും കൂടി പൈസ വീതിച്ചു കൊടുത്തു. എന്നാൽ അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ പൈസ വേണ്ട, ഞങ്ങളെ ഇത്രത്തോളം സ്നേഹിച്ചതിന് ഈ ഒരു ഇപ്പൊ സച്ചിയും രേവതിയും ഞങ്ങളുടെ വീട്ടിലെ കുട്ടികളാണ്, നീ ഞങ്ങളുടെ മകനെയും മകളെയും പോലെയാണ്, നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് മാത്രം ഞങ്ങൾക്ക് കണ്ടാൽ മതി, ഞങ്ങൾ നിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇപ്പൊ ഇതിനേക്കാളും നല്ല നല്ല വലിയ ഓർഡർ കിട്ടുമ്പോൾ ഞങ്ങളെ സഹായിക്കാനായിട്ട് നീ വരാറില്ലേ, നീ എന്നിട്ട് പൈസയൊന്നും വാങ്ങാറില്ലല്ലോ, അതുപോലെ തന്നെ നിന്നെ സഹായിക്കാനായിട്ടാണ് ഞങ്ങളിത് ചെയ്തതെന്നും നീ ഇതിന് പ്രതിഫലമൊന്നും തരണ്ട എന്ന് പറഞ്ഞപ്പോൾ രേവതിയും സച്ചി ഒരുപാട് നിർബന്ധിച്ചു. എന്നാൽ ഈ പൈസ നീ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വിഷമമാകും, അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസയൊന്നും വേണ്ട എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചു പറഞ്ഞു. സന്തോഷം ഒരുപാട് ഇരട്ടിയായിരുന്നു. അങ്ങനെ സച്ചിക്ക് ഒരു കോള് വന്ന് സച്ചി മാറുന്ന സംസാരിക്കുവാണ്. അപ്പൊ എല്ലാവരും കൂടി ചേർന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി എന്തായാലും ഇത്രയും തുക, വലിയൊരു തുക നിന്റെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് നീ ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുക എന്നായിരുന്നു രേവതിയോട് ആദ്യം ചോദിച്ചത്. രേവതി പറഞ്ഞ കാര്യം, ഈ പൈസ എന്റെ കയ്യിൽ ഇരിക്കുമല്ലേ, ഞാൻ ഈ പൈസ വെച്ചിട്ട് സച്ചിയേട്ടന് ഒരു കാറ് വാങ്ങിച്ചു കൊടുക്കും, സച്ചിയേട്ടന് സ്വന്തമായിട്ടൊരു കാറില്ല, അതുകൊണ്ട് ഞാൻ സച്ചിയേട്ടന് ഒരു കാറ് വാങ്ങിച്ചു കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. എന്തായാലും ഇത്രയും പൈസ കൊണ്ടൊന്നും വാങ്ങാൻ പറ്റത്തില്ലെങ്കിൽ പോലും നമുക്ക് നോക്കാം എന്ന് അവരോട് രേവതി പറയുകയും ചെയ്തു. സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും സച്ചിയും രേവതിയും കൂടി തിരികെ ചന്ദ്രോദയത്തിലോട്ട് പോകുന്നത്. അപ്പൊ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് രവീന്ദ്രൻ അവിടെ കാത്തു നിൽക്കുവാണ്. ഈ വണ്ടി തട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. അതിനുശേഷം വിളിച്ചിട്ട് സച്ചിയുടെയും രേവതിയുടെയും ഫോണും കിട്ടുന്നില്ല. എന്ത് ചെയ്തു എന്ന് അവർക്ക് അറിയത്തില്ല. അങ്ങനെ അവർ കുറെ കഴിഞ്ഞ് രവീന്ദ്രൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സച്ചിൻ രേവതി സന്തോഷത്തോടുകൂടി കയറി വരുന്നത് കണ്ടത്. ഭയങ്കര സന്തോഷമായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം വലിയൊരു ഓർഡർ കിട്ടി, അതും വലിയൊരു തുകയാണ് അവരുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ആ സന്തോഷം തന്നെയായിരുന്നു അവർക്ക്. അങ്ങനെ രവീന്ദ്രനോട് കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയുകയും പിന്നെ ഞങ്ങൾക്ക് കൃത്യസമയത്ത് പൂക്കൾ അവിടെ എത്തിക്കാൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ രവീന്ദ്രനും ഒരുപാട് സന്തോഷം തോന്നി. ചന്ദ്രമതിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും രേവതി ആ രേവതിയും സച്ചിയും കൂടി ഞങ്ങൾക്ക് കിട്ടിയ പ്രതിഫലം രവീന്ദ്രന്റെ കയ്യിൽ വെച്ചു കൊടുത്തപ്പോ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇതേ കണ്ടോ, ഇത്രയും പൈസ ഞങ്ങൾക്ക് ഒരു ഇത്രയും പൈസ ഒരുമിച്ച് ഞങ്ങളെ കയ്യിൽ കിട്ടുന്നല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, എന്തായാലും എനിക്ക് ഇത്രയും പൈസ വേണ്ട, നിങ്ങളാണ് അധ്വാനിച്ചത്, രാത്രി പകലൊന്നില്ലാതെ നിങ്ങളാണ് കഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ഈ പൈസ നിങ്ങൾക്കുള്ള ആ ഒരു പ്രതിഫലമാണെന്ന് പറഞ്ഞ് സച്ചിയുടെയും രേവതിയുടെയും കയ്യിൽ അനുഗ്രഹിച്ചുകൊണ്ട് പൈസ കൊടുത്തു. സന്തോഷത്തോടു കൂടി അവർ വാങ്ങിച്ചു. അപ്പോൾ രേവതിയുടെ മനസ്സിൽ ഒരുപാട് സന്തോഷമുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളുമുണ്ട്. പക്ഷെ അത് നടക്കണമെന്നാണ് അവിടെ രവീന്ദ്രന്റെയും ആഗ്രഹം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.